ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ കളിക്കളത്തിന് പുറത്തുള്ള വൈകാരിക പോരാട്ടങ്ങളുടെ തീവ്രത വെളിവാക്കുന്ന ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ കീഴടക്കി പാകിസ്ഥാൻ ഫൈനലിൽ കടന്നതിന് പിന്നാലെ ഒരു പാക് ആരാധകൻ ഹാരിസ് റൌഫിനോട് നടത്തിയ അതിവൈകാരികമായ അഭ്യർത്ഥനയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ദുബായിൽ വെച്ചാണ് സംഭവം. പാകിസ്ഥാൻ ടീം അംഗങ്ങൾ മൈതാനം വിടുന്നതിനിടെയാണ് ആരാധകൻ ഹാരിസ് റൌഫിനെ സമീപിച്ചത്. ഫൈനലിൽ ഇന്ത്യയെ വെറുതെ വിടരുത്, പ്രതികാരം ചെയ്യണം എന്നായിരുന്നു ഭ്രാന്തമായ രീതിയിൽ ആരാധകൻ റൌഫിനോട് ആവശ്യപ്പെട്ടത്. ഈ വാക്കുകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ക്രിക്കറ്റ് പോരാട്ടങ്ങളിൽ നിലനിൽക്കുന്ന വൈകാരിക തീവ്രതയാണ് എടുത്തു കാണിക്കുന്നത്. ആരാധകന്റെ കയ്യിൽ പിടിച്ച് ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ കേട്ട റൌഫ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. വൈകാരികമായി സംസാരിച്ച ആരാധകനോട് സ്നേഹപ്രകടനം എന്നോണം ഹാരിസ് റൌഫ് ഒരു ഫ്ലൈയിങ് കിസ് നൽകിയാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഈ നിമിഷങ്ങൾ അടങ്ങിയ വീഡിയോയും നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഏഷ്യ കപ്പിന്റെ കലാശ പോരാട്ടത്തിലേക്ക് ഇരു ടീമുകളും കടക്കുമ്പോൾ ഈ ആരാധകന്റെ വാക്കുകൾ ഫൈനലിന് ഒരു അധിക മാനസിക സമ്മർദ്ദം നൽകിയിരിക്കുകയാണ്. ടൂർണമെന്റിൽ ഇതിനോടകം 2 തവണ ഏറ്റുമുട്ടിയപ്പോഴും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനലിൽ ഇന്ത്യയോട് പ്രതികാരം ചെയ്യുക എന്നത് പാകിസ്ഥാൻ ഒരു അഭിമാന പോരാട്ടമാണ്. ഫൈനലിന് മുമ്പ് തന്നെ കളിക്കളത്തിന് പുറത്ത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് ശമനം വന്നിട്ടില്ല എന്നതിന്റെ തെളിവായിരുന്നു സൂപ്പർ ഫോർ മത്സരശേഷം നടന്ന സംഭവങ്ങൾ. സൂപ്പർ ഫോർ മത്സരത്തിനിടെ ഹാരിസ് റൌഫ്, സാഹിദ് സാദ, ഫർഹാൻ എന്നീ പാക് താരങ്ങൾ നടത്തിയ ആംഗ്യങ്ങൾക്കെതിരെ BCCI ICCക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിരുന്നു. വിവാദമായ ആംഗ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഹാരിസ് റൌഫിന്റേതായിരുന്നു. കാണികൾക്ക് നേരെ വിമാനം തകർന്നു വീഴുന്ന രീതിയിൽ റൌഫ് ആംഗ്യം കാണിച്ചത് വലിയ വിവാദമായി. ഈ ആംഗ്യം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായുള്ള സിന്ദൂർ ഓപ്പറേഷനിടെ ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദത്തെ സൂചിപ്പിക്കുന്നതാണെന്നാണ് BCCIയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അർദ്ധ സെഞ്ചുറി നേടിയ സാഹിദ് സാദ ഫർഹാൻ വെടിവെപ്പ് നടത്തുന്ന രീതിയിൽ ബാറ്റ് ഉപയോഗിച്ച് അനുകരിച്ചാണ് ആഘോഷം നടത്തിയത്. ആ ആഘോഷ രീതിയും അന്താരാഷ്ട്ര മത്സരവേദിയിൽ ഉചിതമായിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് BCCIക്ക് പരാതി നൽകിയത്. വിവാദമായ ഈ ആംഗ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ റൌഫിനോടും ഫർഹാനോടും മാച്ച് റഫറിക്ക് മുമ്പാകെ വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ICCക്ക് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുകയാണ്. പാക് താരങ്ങൾ നടത്തിയ ആംഗ്യങ്ങൾ കായിക മര്യാദയുടെ ലംഘനമാണ് എന്നും ഇത് ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ല എന്നും ഇന്ത്യ ശക്തമായ നിലപാടെടുത്തു. ഗ്രൗണ്ടിനകത്തും പുറത്തും രാഷ്ട്രീയപരമായ വൈകാരികതകൾ പ്രകടിപ്പിക്കുന്നത് ICC നിയമങ്ങൾ പ്രകാരം ശിക്ഷാർഹമാണ്. പാക് ആരാധകന്റെ ഈ അതിവൈകാരിക അഭ്യർത്ഥന കളിക്കാർക്ക് മാത്രമല്ല, ഇരു രാജ്യങ്ങളിലെയും ആരാധകർക്കിടയിലുള്ള ദേശീയതയുടെയും വൈകാരികതയുടെയും ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ക്രിക്കറ്റ് എന്നത് ഇരു രാജ്യങ്ങൾക്കും ഒരു കളി മാത്രമല്ല, അതിജീവനത്തിന്റെ അടയാളം കൂടിയാണ്. ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടങ്ങൾക്ക് എന്നും വലിയ പ്രാധാന്യമുണ്ട്.
കേവലം മത്സരങ്ങൾക്കപ്പുറം ഈ ഏറ്റുമുട്ടൽ ദേശീയ അഭിമാനത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഫൈനലിലെ വിജയം ഇരു രാജ്യങ്ങൾക്കും നിർണായകമാണ്. ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ റൗണ്ടിൽ ഇന്ത്യ മികച്ച പ്രകടനമാണ് നടത്തിയത്. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഈ മുൻതൂക്കം ഫൈനലിലും നിലനിർത്താൻ ഇന്ത്യൻ ടീം ശ്രമിക്കും. ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ സാധിച്ചാൽ അത് പാകിസ്ഥാന് ഈ ടൂർണമെന്റിലെ ഏറ്റവും വലിയ പ്രതിരോധവും തിരിച്ചുവരവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആരാധകന്റെ പ്രതികാര വാക്കുകൾ പാക് ടീമിന് ഒരു അധിക പ്രചോദനമായേക്കാം. ഹാരിസ് റൌഫും ആരാധകരും തമ്മിലുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ഒരു വിഭാഗം ആളുകൾ ആരാധകന്റെ വികാരത്തെ പിന്തുണച്ചപ്പോൾ കായിക മത്സരങ്ങളിൽ ഇത്തരം തീവ്ര ദേശീയ വികാരങ്ങൾ കലർത്തുന്നത് ശരിയല്ലെന്ന് മറ്റൊരു വിഭാഗം വിമർശിച്ചു. കളിക്കാർ ഇത്തരം വൈകാരിക പ്രകടനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നും കളിയിൽ പ്രൊഫഷണൽ സമീപനം കാണിക്കണമെന്നും പല ക്രിക്കറ്റ് വിദഗ്ധരും ആവശ്യപ്പെട്ടു. കളിക്കളത്തിലെ ആംഗ്യങ്ങൾ അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിക്കുന്നതാകരുത്. റൌഫ്, ഫർഹാൻ എന്നിവർക്കെതിരെ മാച്ച് റഫറി സ്വീകരിക്കുന്ന നടപടി എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഫൈനലിന് മുമ്പുള്ള അന്തരീക്ഷം. ശിക്ഷാ നടപടികൾ ഉണ്ടാകുകയാണെങ്കിൽ അത് ടീമിന്റെ മനോബലത്തെ ബാധിച്ചേക്കാം. ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരങ്ങളിലെ ഇത്തരം സംഭവങ്ങൾ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ ബന്ധങ്ങളിൽ പോലും ചിലപ്പോൾ പ്രതിഫലിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വഷളാകാതിരിക്കാൻ കളിക്കാരും അഡ്മിനിസ്ട്രേറ്റർമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ വിവാദങ്ങൾക്കും അപ്പുറം ഏഷ്യ കപ്പ് ഫൈനൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരു വിരുന്നായിരിക്കും. മികച്ച ക്രിക്കറ്റ് കളിക്കുന്ന ടീം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഈ വിജയം ആർക്കൊപ്പം ആയിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. പാക് ആരാധകർ ആവശ്യപ്പെട്ടതുപോലെ പ്രതികാരം ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കുമോ? അതോ ടൂർണമെന്റിലെ തങ്ങളുടെ ആധിപത്യം ഇന്ത്യ നിലനിർത്തുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി.